ഹേ ഗൈസ്, കുമ്പിടിയാണ് ഗൈസ്. എൻ്റെ കഴുത്തിൽ ഇതിനു മുമ്പ് തുളസിമാലയായിരുന്നു. അത് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു മുത്തുമാല ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് സ്ഫടികമാല. അപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോയ്ക്ക് മാത്രം എങ്ങനെയാണ് ഇതുപോലുള്ള ഐറ്റംസൊക്കെ കിട്ടണതെന്ന്. ഒന്നാമത്തെ കാര്യം പറയാന്ന് വെച്ചാൽ ഞാനൊരു അമ്പലവാസിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തുളസിമാല, സ്ഫടികമാല, കരിങ്കാലിമാല, രുദ്രാക്ഷം ഇതൊക്കെ ഇടാനായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഈ ഒരു മാല ഞാൻ ഇടാനായിട്ടൊരു കാരണമുണ്ട്. ഞാനൊക്കെ സ്വിഗ്ഗി ഓടുന്ന ആളാണ്. പോരാത്തതിന് പുറമൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു മാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എപ്പോഴും തണുത്തിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാല വാങ്ങാനുള്ള കാരണം. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്, പ്രൈസ് കുറവിലൊക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോസൊക്കെ കാണുന്ന സമയത്താണ് എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ ഡിവോട്ട് സ്റ്റോറി എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വന്നപ്പോഴവരിൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പ്രത്യേകിച്ച് അത് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് അവരുടെ കയ്യിൽ കൂടുതൽ. ഇതുപോലുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിടണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരു പീസ്ഫുള്ള് തരുന്നൊരു സംഭവമൊക്കെയാണ്. നിങ്ങളുടെ വീട്ടിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ പറഞ്ഞു തരും. അവർക്കും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്യാം. കാരണം ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഞാനെന്തായാലും അവരുടെ പേജ് താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന് പറയുന്ന ഡിവോട്ട് സ്റ്റോർ, അവരിൽ ഇതുപോലെ ഒരുപാട് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ആ പേജ് ചെക്ക് ചെയ്യണം. ആ പേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ, ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും എനിക്കിഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോയും കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ശരി, എന്തായാലും.